ദമ്പതിമാരും അവരുടെ കുടുംബങ്ങളും ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ സന്തുഷ്ടമായ സമാധാനപൂർണമായ കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും നയിക്കാൻ സാധിക്കുകയും ആരോഗ്യമുള്ള, ഓട്ടിസമില്ലാത്ത, ബുദ്ധിവൈകല്യമില്ലാത്ത, അംഗവൈകല്യമില്ലാത്ത, മാനസികാരോഗ്യമുള്ള, ശാരീരികാരോഗ്യമുള്ള നല്ല സന്താനങ്ങളെ, മക്കളെയും പേരക്കുട്ടികളെയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതിന്റെ തന്നെ ലക്ഷ്യം. പ്രപഞ്ചം എന്ന് പറഞ്ഞാലും ബ്രഹ്മാണ്ഡ കടാഹം എന്ന് പറഞ്ഞാലും ഒക്കെ അതിന്റെ അർത്ഥം അങ്ങനെയാണ്. മനുഷ്യനെന്ന ഉത്കൃഷ്ട സൃഷ്ടിയെ, പടച്ച തമ്പുരാന്റെ ഖലീഫയായ മനുഷ്യനെ, പടച്ചവന്റെ റൂഹ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രത്യേക റൂഹ് വഹിക്കുന്ന മനുഷ്യനെ സൃഷ്ടിക്കാനുള്ള അസംസ്കൃത പദാർത്ഥങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ലോകമെന്നാണ് ബ്രഹ്മാണ്ഡ കടാഹത്തിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിന്റെ ലക്ഷ്യം പ്രത്യുൽപാദനവും നല്ല തലമുറകളെ നിർമ്മിക്കലും ആ തലമുറകളെ അള്ളാഹുവിന്റെ ഖലീഫമാരാക്കി വളർത്തിയെടുക്കുക എന്നതുമാണ്. അത് നടക്കാത്തൊരു കാലം വരുമ്പോൾ ഇത് ഉത്തരത്തിൽ അർഹമു ഫന്തളിർ ഗർഭാശയങ്ങൾ ശൂന്യമായി കഴിഞ്ഞാൽ, വിവാഹ ജീവിതം നടക്കാത്ത, സന്താനോൽപാദനം നടക്കാത്തൊരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ അന്ന് അന്ത്യനാളാണ്, ഖിയാമത്തിന്റെ അടയാളമാണെന്ന് ഹദീസിൽ കാണാൻ കഴിയും. ഈ കാലഘട്ടം അങ്ങോട്ടുള്ള പോക്കാണോ എന്ന് നാം വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇസ്ലാമിക് പ്രബോധകർ പ്രത്യേകിച്ചും ആ വിഷയം പഠിച്ച് അവതരിപ്പിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കാരണം ഫ്രീ തിങ്കേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വതന്ത്ര ചിന്തകർ എന്ന പേരിൽ കുറെ ആളുകൾ രംഗത്ത് വന്നിട്ട് വിവാഹം ആവശ്യമില്ല, പ്രത്യുൽപാദനം ആവശ്യമില്ല, ജീവിതം എന്തിനാണെന്ന വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അമ്പിയാക്കൾ പഠിപ്പിച്ച ആശയങ്ങളെ മുഴുവനും തള്ളിക്കൊണ്ട് ജീവിതം അടിച്ചു പൊളിക്കാനുള്ളത് മാത്രമാണ് എന്ന് പഠിപ്പിച്ചിട്ട് ആ അടിച്ചു പൊളിച്ചുള്ള ജീവിതത്തിന് തടസ്സമാണ് വിവാഹം എന്ന് പഠിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു, പ്രചരിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വിവാഹം എന്നൊരു പുരുഷന്റെ അടിമത്വമാണ്. ഒരു പുരുഷന്റെ കഴുത്തിലായി അടിമയായി ജീവിക്കേണ്ടി വരും. പ്രസവിക്കുക എന്നതും അതുപോലെ സന്താനങ്ങളെ പരിപാലിക്കുക എന്നതും വളരെയേറെ സാഹസമുള്ള സംഗതിയാണ്. അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പഠിപ്പിച്ചുകൊണ്ട് അവർ പ്രചരണം നടത്തുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ വരെ എന്ന് പറഞ്ഞാൽ ദീനുള്ളവരുടെ ദീനി കുടുംബങ്ങളിൽ വരെയുള്ള പെൺകുട്ടികൾ തെറ്റിദ്ധരിക്കുകയും എന്തിനാണ് വിവാഹം, ഇത്രയേറെ ക്ലേശങ്ങളും പ്രയാസങ്ങളുമുള്ള വിവാഹ ജീവിതം എന്തിനാണെന്ന് സംശയിക്കുകയും വിവാഹത്തിന് മടി പറയുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ വിവാഹം എന്തെങ്കിലും പറഞ്ഞ് നീട്ടി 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 കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് പെണ്ണ് കിട്ടാത്ത ഒരു പ്രത്യേക സാഹചര്യമാണ് ഇപ്പോഴുള്ളത് എന്ന് നമുക്കറിയാം. എവിടെയാണ് ബാറക്കല്ലാഹു ലക്കുമാ, അള്ളാഹു ദമ്പതിമാരെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ബറക്കത്ത് നൽകട്ടെ, അഭിവൃദ്ധി നൽകട്ടെ, സമാധാനം നൽകട്ടെ, സന്തുഷ്ടമായ ജീവിതം നൽകട്ടെ. ഒബാറക്ക ലക്കുമ ഒബാറക്ക അലൈക്കുമ, നിങ്ങൾക്ക് മറ്റൊരു തരം ബർക്കത്ത്, പ്രതികൂലമായ ബർക്കത്ത് നൽകട്ടെ എന്ന് പറഞ്ഞാൽ സന്താന പരിപാലനം, പ്രസവം അതൊക്കെ ഏറെ പ്രയാസമുള്ളതും ചെലവുള്ളതുമായ സംഗതികളാണ്. അതും ബർക്കത്ത്.